ആശാമാരെ, നിങ്ങൾ നോക്കി, തീക്കാത്ത ചുട്ടെടുത്ത് തണുപ്പിച്ച ഗ്ലാസ് വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമുക്ക് ഓടിപ്പോയി ഒരു വളഞ്ഞ ഗ്ലാസ് എടുത്തുകൊണ്ട് വരാം. 10 mm വളഞ്ഞ ഗ്ലാസ്സിന് വരുന്നത് ഒരു സ്ക്വയർ ഫീറ്റിന് 380 രൂപയുണ്ട്. അപ്പോൾ 10 mm ഗ്ലാസ്സാണ്. അപ്പോൾ നമുക്കത് ചവിട്ടി തള്ളി നീക്കിയിട്ടാണ് വെച്ച് പിടിപ്പിക്കാം. 4 ഇഞ്ച് 250 രൂപയുടെ സ്പൈക്കോട്ടിൻ്റെ നിർഗത്തലയിലാണ് ഗ്ലാസ് വെച്ച് പിടിപ്പിക്കണം. ബെൻഡ് ഗ്ലാസ് ടെമ്പർ അടിച്ച് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ടൈലിൻ്റെ മുകളിൽ വെച്ച് പിടിപ്പിക്കണത്. കാരണം സൈഡിൽ പിടിപ്പിച്ചാൽ അത് അപകടമാണ്. 250 രൂപയുടെ 4 ഇഞ്ച് സ്പൈക്കോട്ട് വെച്ച് പിടിപ്പിക്കാം. നമ്മളിത് ഗ്ലാസ് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടോ സ്പൈക്കോട്ട് പിടിപ്പിച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെ കൂടെ മാറ്റം വരുമെന്ന്. അപ്പോൾ സ്റ്റെയറിൻ്റെ ചരിവ് തന്നെ കൊടുത്തൊക്കെ നമ്മൾ സൈഡിലാണ് ഗ്ലാസ് പിടിപ്പിച്ചേക്കണം. അപ്പോൾ ഇത്തിരി സ്പേസ് കിട്ടും. അതേപോലെ തന്നെ ആ ഗ്ലാസ്സിന് വന്നേക്കണം 158 രൂപയാണ് സ്ക്വയർ ഫീറ്റ് വന്നേക്കണം, പ്ലെയിൻ ടെമ്പർ അടിച്ച ഗ്ലാസ്. അപ്പോൾ ഉണങ്ങി ചുക്കടിച്ച തേക്കിൻ്റെ മരമുണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അതായത് സ്ലോട്ട് എടുത്തേക്കണേണ് 1.75 ഇഞ്ച് സ്ക്വയറാണ്. അപ്പോൾ ആഴം 3/4 ഇഞ്ച്, വീതി വന്ന് 12 mm. അത് ഉണങ്ങി ചുക്കടിച്ചിരിക്കണ തേക്കാണ്, അതായത് ഒറിജിനൽ സാധനം. അപ്പോൾ നമ്മൾ കാട്ടിൽ ആരും പോലും ഇല്ലാണ്ട് അലഞ്ഞിരുന്ന ഒരു മയിലിനെ പിടിച്ച് തോർത്തി പിടിച്ച് പിഴിഞ്ഞെടുത്ത് നമ്മൾ മരത്തിൽ തേച്ച് ചൂടാക്കി വളച്ചെടുത്തതുണ്ട. അപ്പോൾ തേക്കിൻ്റെ പീസ് തന്നെയാണ്, ഒറിജിനൽ സാധനം, അടിപൊളി ജോയിൻറ്റും എല്ലാ സെറ്റപ്പുമാണ്. അപ്പോൾ നമുക്ക് വെച്ച് പിടിപ്പിച്ച് കളയാം. അപ്പോൾ ആശാമാര് ദേ ഇങ്ങോട്ട് നോക്കിയേ, നമ്മുടെ സ്ക്രൂ പടി കണ്ടോട്ടാ. 2 ഇഞ്ച് നീളമുള്ള ഡ്രൈവാൾ സ്ക്രൂ ആണ് അടിച്ച് തരുന്നത്. അതേപോലെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കുഴിച്ചിറക്കുകയും ചെയ്യും കേട്ടോ ആ സ്ക്രൂ. അതായത് നമ്മൾ പോളിഷ് ചെയ്യുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാനാണ്. സ്ക്രൂ ഒക്കെ അകത്തോട്ട് ഇറങ്ങിയിരിക്കും. അത് 2 ഇഞ്ച് നീളത്തിൽ അടിച്ച് തരുന്നത്. അപ്പോൾ ആശാമാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സഹായിക്കണേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണാം കേട്ടോ.